തൃശൂർ അശ്വിനി ഹോസ്പിറ്റലിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലാണ് നാം ഈ കാഴ്ച കാണുന്നത്. വളരെ വേദനാജനകമായ ഈ കാഴ്ച വർഷങ്ങൾക്ക് മുമ്പ് നാം കാണുകയുണ്ടായി. കൃത്യമായി പറഞ്ഞാൽ 2018 ഓഗസ്റ്റ് മാസത്തിലായിരുന്നു നമുക്ക് ജലപ്രളയത്തെ നേരിടേണ്ടി വന്നത്. അന്ന് നാം അനുഭവിക്കേണ്ടി വന്ന കഷ്ടപ്പാടുകളും വിഷമങ്ങളും ഒരുപാടായിരുന്നു. എത്രയോ കുടുംബങ്ങൾ വെള്ളത്തിൽ ഒഴുകി നടന്നു. ഈ കാലക്കെടുതികളിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ ആർക്കാണ് സാധിക്കുക? മാറി മാറി വരുന്ന ഭരണകർത്താക്കൾ അവർ തന്നെ നോക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ കാനകളെ വികസിപ്പിക്കലും നമ്മുടെ പരിസര പ്രദേശങ്ങളിലെ കുന്നുകൂടി കിടക്കുന്ന ചപ്പുചവറുകളെ നീക്കം ചെയ്യലും ഇത്തരം കാര്യങ്ങളെ ശ്രദ്ധിക്കാൻ കഴിയാത്ത ഭരണകർത്താക്കൾ എന്താണ് ശ്രദ്ധിക്കുന്നത്? ആരാണ് നമുക്ക് കാവൽക്കാരായിട്ടുണ്ടാകുക? നാം നമ്മളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന നമുക്ക് വേണ്ട ആളുകളെയാണ് നാം തിരഞ്ഞെടുക്കുന്നത്. അവരിൽ നിന്ന് നമുക്ക് കിട്ടേണ്ടതായ ആധികാരിക അവകാശങ്ങൾ കിട്ടാതെ വരുമ്പോഴാണ് നാം ഇത്തരം യാതനകൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. എന്തൊക്കെയാണെങ്കിലും ഈ കഷ്ടപ്പാടുകളിൽ നിന്ന് എപ്പോഴെങ്കിലും നമുക്ക് രക്ഷ നേടാനാകുമോ? രക്ഷ നേടാനാകട്ടെ എന്ന് പ്രാർത്ഥിക്കാനേ നമുക്ക് കഴിയുകയുള്ളൂ. എന്തൊക്കെയാണെങ്കിലും നമ്മുടെ ഈ അവസ്ഥ ഒന്ന് മാറിക്കിട്ടേണ്ടിയിരിക്കുന്നു. നാം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു സുപ്രഭാതത്തിൽ നാം ഉറക്കത്തിലോ ഉണർച്ചയിലോ ആയിരിക്കുമ്പോഴായിരിക്കാം ഇത്തരം ദുരിതങ്ങൾ നാം അനുഭവിക്കേണ്ടി വരുന്നത്. ഇതിന് നാം ആരോടാണ് നമ്മുടെ ഈ സങ്കടങ്ങൾ പറയുക? ഇത്തരം ദുരിതങ്ങൾ സംഭവിച്ചതിന് ശേഷം ദുരിതാശ്വാസം എന്ന പേരിൽ ലഭിക്കുന്ന ചെറിയ ചെറിയ തുക, 5000-മോ 10,000-മോ 50,000-മോ 1 ലക്ഷമോ നമുക്ക് കിട്ടിയതുകൊണ്ട് നമുക്ക് നഷ്ടപ്പെട്ട നമ്മുടെ ആ സുവർണകാലം വീണ്ടെടുക്കാൻ നമുക്കാകുമോ? എന്തായാലും ഭരണകർത്താക്കൾ നമ്മളെ രക്ഷിതാക്കളായേ തീരൂ. നമ്മുടെ രക്ഷകർത്താക്കളാവാൻ അവർക്ക് സാധിച്ചില്ലെങ്കിൽ അവർ അതിൽ നിന്ന് മാറി നിൽക്കുക എന്നല്ലാതെ മറ്റൊന്നും എനിക്ക് പറയാനില്ല. കാരണം നമ്മുടെ കാനകളും നമ്മുടെ പരിസര പ്രദേശങ്ങളും എത്രമാത്രം വൃത്തിഹീനമാണ്. നമ്മുടെ ഭരണകർത്താക്കളുടെ ശ്രദ്ധ അങ്ങോട്ടൊന്നും പോകുന്നില്ല എന്നുള്ളത് വാസ്തവം തന്നെയാണ്. ഒരുപാട് നിയമങ്ങൾ അവർ കൊണ്ടുവരുന്നുണ്ട്, പക്ഷേ അതൊന്നും പ്രാവർത്തികമാക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകം. കുറേ കാര്യങ്ങളൊക്കെ നമ്മളും ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. നാം അറിയാതെ ശ്രദ്ധിക്കാതെ പോകുന്ന ഓരോ വിഷയങ്ങളാണ് നമുക്ക് വേദനകൾ ഉണ്ടാക്കി തരുന്നത്. എന്തായാലും എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പ്രവർത്തിച്ചെങ്കിൽ മാത്രമാണ് ഇത്തരം കെടുതികളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാനാകും. എന്തായാലും ജഗദീശ്വരൻ്റെ ഒരു കൈകടത്തൽ ഇതിനകത്തുണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. മാത്രമല്ല, നമ്മളെ സംരക്ഷിക്കേണ്ട നമ്മുടെ ഭരണകർത്താക്കൾ നമ്മളെ അറിയേണ്ടിയിരിക്കുന്നു, നമ്മളെ ഒന്ന് തിരിഞ്ഞു നോക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും നാം നമുക്ക് വേണ്ടിയാണ് നമ്മുടെ ഭരണകർത്താക്കളെ തിരഞ്ഞെടുത്തത്. നമ്മുടെ ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് അനുസരിച്ച് പെരുമാറാൻ കഴിയില്ലെങ്കിൽ എന്തിനാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഭരണകർത്താക്കൾ? എന്തായാലും അവരുടെ കണ്ണുകളൊന്ന് തുറക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം.
അതിനുവേണ്ടി ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നമുക്ക് മുന്നോട്ട് മുന്നോട്ട് മുന്നോട്ട്.